മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് കണ്ടില്ലേ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഇതാണ്. നല്ലൊരു മെഴുക്കുപുരട്ടി. ഇത് എന്ത് വെച്ചുണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മളുടെ ബ്രൊക്കോളി, പിന്നെ നേന്ത്രക്കായ, പിന്നെ പാവക്ക, ഇത് മൂന്നും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ലൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണിത്. അപ്പം നമ്മൾക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. അതുകൊണ്ട് ബ്രൊക്കോളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു നേന്ത്രക്കായ, രണ്ട് സവാള, 2-3 പച്ചമുളക്, കുറച്ച് വെള്ളുള്ളി. അപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരുടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പം നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ള ഇതെല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക, നേന്ത്രക്കായ, പിന്നെ ബ്രൊക്കോളി. ഇനി നമുക്കിത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി ഞാൻ പാനിലേക്ക് കുറച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ടു 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാണ്. വറ്റൽമുളക് ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴന്ന് വന്നാൽ മതി, കളറ് വരുമൊന്നും വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത്. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർക്കാം. ആദ്യം നമ്മൾക്ക് പാവക്ക ചേർക്കാം. പാവക്ക കുറച്ച് വേവ് കൂടുതലുള്ളതല്ലേ. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എല്ലാ പച്ചക്കറികളും ഇതിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇനി മൂടി വെക്കാം. നമ്മളിത് മൂടി ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ല കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇത് തീരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അത് ആവിയിൽ തന്നെ വെന്ത് കിട്ടിയതാണ്. നല്ലൊന്ന് വെന്തോ നോക്കാം നമ്മൾ. എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അവസാനം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം.
നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് എരിവും എല്ലാം നല്ല പാകത്തിനുണ്ട്. എല്ലാം നല്ലതാണ്, പാകത്തിന് വെന്തിരിക്കുന്നു. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മെഴുക്ക് പുരട്ടിയാണത്. നമ്മൾ കുറച്ചുകൂടെ കറിവേപ്പില ഇട്ടു. അപ്പോൾ നമ്മളുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മളുടെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മളുടെ മിക്സഡ് വെജിറ്റബിൾ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനിലൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.